ബാർക്ക്മോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. നമ്മളുടെ ബൈബിൾ പഠന പരമ്പര ആരംഭിക്കുകയാണ്. വേദപുസ്തകത്തെക്കുറിച്ചുള്ള അത്യാവശ്യം ചില വിവരങ്ങൾ ആമുഖമായി നമുക്ക് മനസ്സിലാക്കാം. ഇത് കേൾക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനമാണ് വിശുദ്ധ വേദപുസ്തകം. മറ്റ് ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതുല്യവും അസാധാരണവുമായ സ്ഥാനം വിശുദ്ധ വേദപുസ്തകത്തിനുണ്ട്. ലോകത്തിലെ ഏറ്റവും പുരാതന ഗ്രന്ഥങ്ങളിലൊന്നായിരിക്കെ തന്നെ ഏറ്റവും ആധുനികമായ സവിശേഷ ഗ്രന്ഥമെന്ന ഖ്യാതി വിശുദ്ധ വേദപുസ്തകത്തിനുണ്ട്. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായ തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരാൽ തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം രചിക്കപ്പെട്ടത്. ചരിത്രം, ശാസ്ത്രം, നിയമം, ജീവചരിത്രം, തത്വശാസ്ത്രം, പ്രവചനം, നാടകം, പ്രേമകഥ, കവിത തുടങ്ങിയ സാഹിത്യശാഖകളുടെ സങ്കലിത രൂപമായി വിശുദ്ധ ബൈബിളിനെ പൊതുവെ കണക്കാക്കി പോരുന്നു. ദൈവത്തിൻ്റെ ചിന്തകളെയും പദ്ധതികളെയും വാഗ്ദത്തങ്ങളെയും കുറിച്ചാണ് നാം ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിച്ച് ഗ്രഹിക്കുന്നത്. ദൈവവചനം ഏറെ ശക്തിയുള്ളതാണ്. ദൈവവചനത്താൽ മാത്രമാണ് ഈ പ്രപഞ്ചവും അതിലുള്ളതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്.
മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആറാമത്തെ തിരുവചനം, യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി എന്ന് വചനം വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മഹിമയെക്കുറിച്ചും ശക്തിപരാക്രമങ്ങളെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചും സാക്ഷ്യം നൽകുന്നത് ഈ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടവസ്തുക്കളുമാണ്. ദൈവം അവിശ്വസനീയമാം വിധം ജ്ഞാനമുള്ളവനും സൃഷ്ടിപ്പിൽ അന്തമില്ലാത്തവനുമാണെന്ന് പ്രകൃതി വെളിപ്പെടുത്തുകയാണ്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെയും അവൻ്റെ കൈവേലയെയും കുറിച്ച് അവരാൽ കഴിയുന്ന വിധം വർണ്ണിക്കുന്നതിൽ സജീവമായി മുഴുകിയിരിക്കുന്നുവെന്ന് പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വാക്യം വളരെ സ്പഷ്ടമായി പ്രതിപാദിക്കുന്നു. ചുരുക്കത്തിൽ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളും ദൈവത്തിൻ്റെ മഹത്വത്തെയും യോഗ്യതകളെയും സവിസ്തരം കീർത്തിക്കുകയാണ്. ദൈവം തന്നെ തന്നെ മനുഷ്യരാശിക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതിനുള്ള വെളിപ്പാടാണ് വിശുദ്ധ വേദപുസ്തകം. പുസ്തകം എന്നർത്ഥം വരുന്ന ബിബ്ലിയോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബൈബിൾ എന്ന പേരുണ്ടായത്. അപ്പോസ്തലനായ പൗലോസ് അതിനെ വിശുദ്ധ രേഖകൾ എന്നാണ് റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ വിശേഷിപ്പിക്കുന്നത്. തിരുവെഴുത്ത് എന്ന് രണ്ട് തിമോത്തിയോസിൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ അരുളപ്പാടുകളെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ നാം ഗ്രഹിക്കുന്നു. പഴയ നിയമം, പുതിയ നിയമം എന്നിങ്ങനെ വേദപുസ്തകത്തെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ മുപ്പത്തി ഒമ്പത് പുസ്തകങ്ങളും പുതിയ നിയമത്തിൽ ഇരുപത്തി ഏഴ് പുസ്തകങ്ങളും അങ്ങനെ ആകെ അറുപത്തിയാറ് പുസ്തകങ്ങളാണ് പൊതുവെ വേദപുസ്തകത്തിൽ ഉള്ളത്. എന്നാൽ പരിശുദ്ധ സഭയുടെ ശീത്തോ സുറിയാനി വേദപുസ്തകത്തിൽ നിന്നും മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള പതിനൊന്ന് ഇതര കാനോനിക പുസ്തകങ്ങൾ ഉൾപ്പെടെ എഴുപത്തിയേഴ് ഗ്രന്ഥങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ഉള്ളത്. നിയമം അഥവാ ടെസ്റ്റമെൻറ്റ് എന്ന വാക്കിൻ്റെ മൂലഭാഷയിലുള്ള അർത്ഥം ഉടമ്പടി അല്ലെങ്കിൽ കവനൻ്റ് എന്നാണ്.
ദൈവം തൻ്റെ ജനത്തോട് ചെയ്ത ഒരു ഉടമ്പടിയെയാണ് വാസ്തവത്തിൽ പഴയ നിയമവും പുതിയ നിയമവും പ്രതിനിധാനം ചെയ്യുന്നത്. ഇതര കാനൂനിക ഗ്രന്ഥങ്ങൾ കൂടാതെ വിശുദ്ധ വേദപുസ്തകത്തിൽ ആകെ നൂ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് അധ്യായങ്ങളുണ്ട്. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങളുണ്ട്. ഏഴ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വാക്കുകളുണ്ട്. അക്ഷരങ്ങളായി വേർതിരിച്ച് എണ്ണിയാൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് അക്ഷരങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ കണ്ടെത്താൻ സാധിക്കും. അത്ഭുതങ്ങളുടെ ഈ മഹത് ഗ്രന്ഥത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വാഗ്ദത്തങ്ങളുണ്ട്. ആറായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് കൽപ്പനകളുണ്ട്. വിശുദ്ധ വേദപുസ്തകം സൂക്ഷ്മമായി പരിശോധിച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് നിവൃത്തിയായ പ്രവചനങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്രവചനങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇനിയും നിവൃത്തിയാകാനായിട്ട് ഉണ്ട്. ദൈവം എന്ന വാക്ക് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിയെട്ട് തവണ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം കർത്താവ് എന്ന വാക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കണ്ടെത്തുന്നുണ്ട്. ഈ മഹത് ഗ്രന്ഥത്തിന് വിശുദ്ധ ബൈബിൾ എന്ന് നാമകരണം ചെയ്തത് ജോൺ വൈക്ലിഫ് എന്ന മഹാനായ ദൈവശാസ്ത്രജ്ഞനാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരുണാസാഗരമേ, കരുണാസാഗരമേ, പരമേശനേ ധരണിപതിയേ നീ മതിയേ. കരുണാസാഗരമേ പരമേശനേ ധരണിപതിയേ നീ മതിയേ. കരുണാനിധിയേ നീ മതിയേ. കരുണാനിധിയേ നീ മതിയേ. വരണം തവ സന്നിധി.